Hello, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ പല്ല് ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ പല്ലുമത്തെ ക്ലിപ്പ് ഒന്ന് അഴിച്ചെടുക്കണം. എനിക്കറിയില്ല അതെന്താവും എന്നുള്ളത്, കാരണം ഇതിട്ടപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വർഷം എന്തായാലും ക്ലിപ്പ് ഇടേണ്ടി വരും എന്നുള്ളത്. പക്ഷെ പെട്ടെന്നാണ് പോകുന്ന കാര്യമൊക്കെ റെഡി ആയത്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും എല്ലാ മാസവും പോയി ടൈറ്റ് ചെയ്യണം. അപ്പം എന്തായാലും ഇത് നടക്കൂല ഇതിട്ടുകൊണ്ട് പോവല്. അപ്പോൾ ഡോക്ടറെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇന്ന് അഴിച്ചു മാറ്റിയിട്ട് എന്താണ് ഡോക്ടർ പറയുന്നത് എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് പല ഡോക്ടർ കാണിച്ചിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം.
ഡോക്ടർ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ഉള്ളിൽ പേഷ്യൻ്റ് ഉള്ള കാരണം ഞങ്ങളടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ഉമ്മയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഞാൻ എന്തിനാണ് ക്ലിപ്പ് ഇട്ടതെന്നുള്ളത് എനിക്കെന്നെ അറിയില്ല കേട്ടോ ഗൈസ്. എൻ്റെ പല്ല് പൊങ്ങിയതിനൊന്നുമല്ല, ചെറിയ ചെറിയ കംപ്ലൈൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയമെടുത്തു എൻ്റെ ക്ലീനിങ്ങും പല്ലുമത്തെ ക്ലിപ്പൊക്കെ ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ചൂടോടെ ഒരു കോഫി കുടിക്കണമായിരുന്നു. പിന്നെ മനസ്സറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ സത്യം പറയാലോ, ആ ഫുഡ് കഴിക്കുന്ന സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ വിശപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു കോഫിയും അതുപോലെ സാൻഡ്വിച്ചും ചിക്കൻ റോളുമാണ് കഴിച്ചത് കേട്ടോ. തൽക്കാലം അത് മതി, ഇനി നമുക്ക് സമയമുണ്ടല്ലോ. അങ്ങനെ ഫാൻസിയിൽ കയറി, ഫാൻസിയിൽ കയറിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട്.
അങ്ങനെ എൻ്റെ പല്ലിൻ്റെ ക്ലിപ്പൊക്കെ ഊരിയിട്ട് ഞാനിത് അപ്പം എത്തിയിട്ടുള്ളൂ. വീട്ടിൽ ഞാനും ഉമ്മയും പോയിണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം, ഒരു മൂന്ന് മണിക്കൂറോളം ടൈം എടുത്തിട്ടുണ്ട് എൻ്റെ പല്ല് വന്ന ക്ലിപ്പ് ഊരാനും ക്ലീൻ ചെയ്യാനും. അങ്ങനെ ഒരുപാട് സമയമെടുത്തു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ക്ലിപ്പ് ഊരിയിട്ട് മാത്രമേ ഉള്ളൂ, ഇനി വേറെ ട്രീറ്റ്മെൻറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അതെന്താണ് എന്നൊക്കെ ഉള്ളത് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ശരിക്കും ഞാൻ എന്തിനാ അറിയോ പല്ലിന് ക്ലിപ്പിട്ടത്? പല്ല് പൊങ്ങിയിട്ടൊന്നുമല്ല കേട്ടോ. എൻ്റെ മോണക്ക് മോണ താന്നു പോവുക, പിന്നെ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം, പല്ലിന് പുളിപ്പ്, അതുപോലെ ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു പല്ലിന്, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ക്ലിപ്പിട്ടത്. രണ്ടര കൊല്ലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടത് ശരിക്കും ഒന്നര കൊല്ലം. ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു കൊല്ലം ഒന്നര കൊല്ലം ഉണ്ട്. അപ്പോൾ ഈ ക്ലിപ്പ് ഇടുമ്പോൾ നമ്മൾ ക്ലിപ്പ് ഇട്ടുകാണ്ട് പോവുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അത് ഇടയ്ക്ക് എല്ലാ മാസവും ഇങ്ങനെ ടൈറ്റ് ചെയ്യണം. അപ്പം അത് ഊരിയിട്ട് വേറൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പം അതെന്താന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ.